ഓ, അവിടെ കൊരയൊക്കെ തുടങ്ങിക്കണ്. ഇപ്പൊ ചായ കൊണ്ട് കൊടുക്കേണ്ടി വരേക്കാ. എന്താപ്പാ ചായ കുടിക്കൂല നിങ്ങള്? അത്ര മതി. ഇതൊക്കെ ചായ.
ആ, ഇപ്പൊ കൊടുത്തില്ലേ? പറയാറുണ്ട്.
പിന്നെ നിങ്ങൾ എന്ത് വർത്താനാ പറയണേ? ഞാൻ ഇപ്പാ കൊടുത്തിട്ടല്ലേ നിങ്ങൾക്ക് തരുള്ളൂ.
അതൊക്കെ ശരിയാണ്. അല്ല, ഇപ്പൊ എവിടെ എന്നിട്ട് ഉറങ്ങിയോ?
അപ്പ ചായ കുടിച്ചിട്ട് അവിടെ കിടക്കണുണ്ട്.
ഉം.
ഉം.
എന്നാ ശരി, ഇജ്ജ് വേഗം ഇത് നാസ്ത ശരിയാക്ക്, പോവാം.
ഉം, ആയിക്കോട്ടെ.
നേരം വൈകിക്കണു അല്ലെങ്കിൽ തന്നെ. പാ, ഞാൻ പോട്ടെന്നാ. ഒക്കെ കുടിച്ചില്ലേ? നാസ്ത കഴിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? ഗുളിക കുടിക്കട്ടോ. ഓള് ഓളെടുത്തരും കേട്ടോ. ഉം. എന്നാ ഞാൻ പോയിട്ടോ. എന്തേലും ഉണ്ടെങ്കിലേ ഓളായിട്ട് പറഞ്ഞാൽ മതി. എന്നാ ഞാൻ പോയിട്ടോ. നിങ്ങൾ കിടന്നോളി. എന്താ ഈ ഫാനൊക്കെ ഇവിടെ വെച്ചിക്കണ്? ഇതിട്ട് കൊടുക്കണ്ടേ? അപ്പൊ ഫാന് ഞാൻ ഇട്ടരാ, സ്പീഡ് കുറച്ചിട്ട് ഇട്ടരാ കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഓള് നിർത്തി തരും കേട്ടോ. ഇതെന്തത്തിരി നേരം എന്നിട്ട് ചൂടെടുത്തിട്ട് കിടന്നിട്ടൊന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ? ഞാൻ പോയിട്ടപ്പാ. അസ്സലാമു അലൈക്കും.
അല്ലക്കാ, നിങ്ങൾ പോവാ?
എന്തേ?
ഇപ്പാന്റെ മരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവരാൻ മറക്കല്ലേട്ടാ.
അതിപ്പോ ഞാൻ കൊണ്ടായിരിക്കോ? പല മരുന്ന് ഇതൊക്കെ അറിയണല്ലേ?
അല്ല, ഞാൻ പറഞ്ഞതാണ് മരുന്ന്. ആ, ഞാൻ ഓർമ്മിക്കണ്ട്, നിങ്ങൾ കൊണ്ടുവരട്ടാന്ന്.
ആന്ന് ഞാൻ കൊണ്ടേ.
ആ
ഇത് അടച്ചളത് ഞാൻ കുറ്റിട്ടിട്ടില്ല.
ആ ആയിക്കോട്ടെ, ഞാൻ അടച്ചോളാം. പോയാ മോന് പോയി. ഞേ അങ്ങനെ ഉണ്ട് സൂയിക്കണ്ടട്ടാ. ഏ ഒരാളെ കൊണ്ടക്ക. പിന്നെ എന്റെ മാപ്പിളനെ ഇതിന്റെയൊക്കെ പൈസ അടക്കണത് കൊറേ സൂയിച്ചല്ല. ഇനി മതി, വരട്ടെ. ഈ മുടിഞ്ഞ തന്തന്റെ ഈ കെടുത്തം കാരണേ മനസ്സിൽക്ക് അവനാണ്ട് പെരേക്കും തള്ള തള്ളനും തന്തനും കാണാൻ പോകാൻ പറ്റില്ല. ഏയ് ഉണ്ടാറടങ്ങിയത് ഇത് സ്വത്ത് മുതൽ ഇതിന്റെ പേരിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നോക്കണത് മനുഷ്യൻ. ചക്രശ്വാസം വലിക്കലത് കുറെ കാലമായില്ല. ഗുളിക മരുന്നും കൊണ്ടാലും തരില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞോളൂ. അഭിനയിക്കാണെന്നുള്ളതൊട്ട മോനോട് പറഞ്ഞ മോന്റെ കാര്യം കട്ട പോകാം, നിങ്ങളെ കാര്യം അതിലപ്പുറം മനസ്സിലായിക്കോളെ. ആ സ്വസ്ഥതാണ്. തുടങ്ങി മോനാണ്ട് ഇറങ്ങിയാ തുടങ്ങും നാടകം മൊത്തം. എന്താണ് നീ? ഏ വെള്ള ആ വെള്ളം പിന്നെ കൊടുന്നേരം ഞാൻ അവിടെ വെച്ചുണ്ടാക്കട്ടെ കേട്ടാ. ആദ്യം നക്കാൻ തരണ്ടേ? ഏയ് മുട്ടിഞ്ഞ സാധനം ഇതിനവിടെ കെടുത്തിട്ടിക്ക മനസ്സിന് പണിക്കും വേണ്ടിട്ട്. മോൻ മോനവിടെ ഇറങ്ങിയാൽ ഉണ്ടായാലും അപ്പത്തടങ്ങി കിക്ക് പറഞ്ഞിട്ട് വേറൊരു പണിയൊന്നും ഇല്ല. ഒരു ഫോണ് കാണാൻ പറ്റൂല, ഒരാളായിട്ട് വർത്താനം പറ്റൂല, പറയാൻ പറ്റൂല, ഒരു പണി എടുക്കാൻ പറ്റൂല. മുട്ടിഞ്ഞ സാധനം.
ആ ആടി എന്ത് പറയാനാണ്, എല്ലാവർക്കും ഉണ്ട് ഒരു ജീവിതം, ഞമ്മക്ക് ഒരു ജീവിതവും ഇല്ല. ഉം. ഒന്നും ആയിട്ടില്ല, അതങ്ങനെ കേൾക്കാം, അങ്ങോട്ടും അല്ല ഇങ്ങോട്ടല്ലാതെ. ഏ ആ ആ സ്വത്തും വകയൊക്കെ മുഴുവൻ മൂപ്പരെ പേരിലല്ലേ. മറ്റാൾക്ക് എഴുതി കൊടുത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എവിടെയെങ്കിലും വൃദ്ധസദനത്തിലേക്ക് കൊണ്ട് ഇടായിരുന്നു. ഏ ഈ മുണ്ടാനൊന്നും പറ്റൂല. ആ കേക്കൊക്കെ ചെയ്യും കേട്ടിട്ട് ഇവിടെ എന്താ? ഏ ആയാ ഇതെന്റെ മോളെ വിളിക്കാൻ പോവാ. എടീ എന്നാ പക്ഷെ വെക്കിട്ടാ, എനിക്ക് പണിയുണ്ട്. എന്നാ ആയിക്കോട്ടെ, പിന്നെ വിളിക്കണ്ട്. ഇതെന്താ സമയം എത്രയായി? ആ വരാൻ നേരം. കാറ്റ് കൊണ്ടോട്ടാ, ഇനി മോന് പോണ വരെ കാറ്റ് കൊണ്ട. ആ അതാട്ടാ എന്തെങ്കിലും ആഞ്ഞക്കൂടെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ടങ്ങനെ ഇവരറിയും ഞാൻ ആരാണെന്നുള്ളത്, ഈ പാത്തു ആരാണെന്നുള്ള അറിയും ട്ടാ. ഓ കണ്ണിനും ചെവിക്കും ഒരു കുഴപ്പമില്ലല്ലോ, ഉണ്ടായാലേ കുഴപ്പമുള്ളൂ. തിന്നാൻ തരാത്തത് ഒന്നുകൊണ്ടല്ല, തിന്നാൻ തന്നാൽ കക്കൂസിക്ക് പോണ താത്താനുണ്ടാവും തൂറാനുണ്ടാവും ഇതൊക്കെ ഉണ്ടാവും. അത് നിന്നെ കൊണ്ട് വൃത്തിയാക്കാൻ പറ്റൂല. മോനോട്ടത് പറയും വേണ്ട. ഇപ്പം കിട്ടണ ഈ വെള്ളം ഉണ്ടല്ലോ അതും കിട്ടൂല, മനസ്സിലായില്ലേ?